നല്ല രീതിയിലൊന്ന് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാം തത്തയല്ല താറാവ് പറയുന്ന പോലെ മുഖം പറയും. എന്നുവെച്ചാൽ കുവൈറ്റിലായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവന്മാരെ അങ്ങനെ ഇങ്ങനെ ഒന്നും വിടത്തില്ല. ഇതിന്റെ മൊത്തം Connecting Media സ്വാഗതം. ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. പിന്നെ അതിനുകൂടെ തന്നെ ഇപ്പോൾ ഒരു ഒരു ഇത് വന്നിട്ടുണ്ട്, അവിടെ ഒന്ന് നെക്കിയേക്കണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. എന്തുവാണെന്ന് അറിയത്തില്ല, അത് എന്തുവാണെന്ന് നമുക്കിത് പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും വീഡിയോ ബൂസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു സാധനമാണ്, അവിടെ ഒന്ന് ഹൈപ്പ് എന്നൊരു സാധനം വരും, അപ്പൊ അതിലൊന്ന് പ്രസ് ചെയ്തേക്കുക. നമ്മളെല്ലാവരും ദുഃഖത്തോടെ കേട്ട ഒരു വാർത്തയാണ് ഷാർജയിൽ അതുല്യ എന്ന പെൺകുട്ടി മരണപ്പെട്ടത്. അതിന്റെ പേരിൽ ഭർത്താവായ സതീശനെയാണ് എല്ലാവരും സംശയിക്കുന്നത്. തീർച്ചയായിട്ടും ആരായാലും സംശയിച്ചു പോകും. അതുപോലെയാണ് ആ പുള്ളിയുടെ പ്രവൃത്തികൾ. നമ്മളെല്ലാവരും വീഡിയോയിലൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുമുണ്ട് പുള്ളി അതുപോലെ ഉപദ്രവിക്കുന്നത്. നല്ല ഉപദ്രവമായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പം വന്ന് സതീശൻ ന്യായീകരിക്കുന്നൊക്കെയുണ്ട്, അങ്ങനൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും പോയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ. അതൊന്നുമല്ല, നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടാലറിയാം പക്കാ ഫ്രോഡാണെന്നുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോസ് ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി റിയാക്ട് ചെയ്യാം.
വെള്ളിയാഴ്ച കഴിഞ്ഞ് വന്നു. അപ്പം ശനിയാഴ്ച മുതൽ അതുല്യ പുതിയ കമ്പനി ജോലി ഇത് പ്രൊമോട്ടറായിട്ട് ഞങ്ങൾ രണ്ടുകൂടെ പോയി ഇൻ്റർവ്യൂ എടുത്തത്. ഞങ്ങൾ പോയിട്ട് അവൾ ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആ അന്ന് തന്നെ ഉച്ചയ്ക്ക് പറയുന്ന അവർ കുറേ പിള്ളേർ പറഞ്ഞു സാലറി ഒന്നും പ്രോപ്പറായിട്ട് കിട്ടത്തില്ല, നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഓക്കെ ഞങ്ങൾ വിട്ട കേസാണ്. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതുല്യ പെട്ടെന്ന് തന്നെ മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് പറയാണ്, എനിക്ക് ചേട്ടാ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, ജോലിക്ക് പോകണം. ഓക്കെ അതുല്യ ഓക്കെ എന്ന്
അപ്പം നേരത്തെ ഈ സതീശനെ കുറിച്ച് അറിഞ്ഞ കഥകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ പറയുന്നത് വിശ്വസിക്കാൻ കൊള്ളില്ല. അത് അത് തന്നെ നമുക്ക് വേറൊരു ഓഡിയോ വേറൊരു വീഡിയോ ഉണ്ട്, നമുക്കത് കാണുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. എന്താ വെച്ചാൽ സതീശൻ പറയുന്നത് ഞങ്ങൾ ഞാനാണ് കൊണ്ടുപോയത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ജോലി കിട്ടി, പക്ഷെ അവിടെ സാലറി ഒന്നും പ്രോപ്പറായിട്ട് കിട്ടാത്തത് കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു ഇങ്ങ് പോകുന്നെന്നാ പറയുന്നത്, വേണ്ടാന്ന് വെച്ചിട്ടാണ് വന്നതെന്ന്. പക്ഷെ അതിനുശേഷം ഞാൻ ജോലിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് അവിടെ ഒരു വഴക്ക് നടന്നിട്ടുണ്ട്. ആ വഴക്കിന്റെ ഇടയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നാണ് എനിക്ക് ഈ വീഡിയോ ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. എന്ന് വെച്ചാൽ പുള്ളി നല്ല മോനൊന്നുമല്ല, കസേരയൊക്കെ എടുത്ത് അടിക്കാനും അങ്ങ് പോകുന്നതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്.
പറഞ്ഞു. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ടാക്സിയും പാകിസ്ഥാനിയുടെ ടാക്സിയും കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആക്കി, അവർക്ക് വേണ്ട പൈസയും കൊടുത്തു. ഇന്നലെ വന്നിട്ട് ഒരു കാർഡിൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡും കൊടുത്തു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വലിക്കുന്നു പറഞ്ഞു. അയാൾ ഓക്കെ ആയിരുന്നു, പക്ഷേ ഭയങ്കര സീരിയസ് ആണ്. ഒന്നും വഴക്കിൻ്റെ പുറത്തായിരുന്നു അയാൾ താഴെ കിടക്കുന്നത്. കുറേ ഒരാഴ്ച കൊണ്ട് അയാൾ താഴെ കിടക്കുന്നത്, ഞാൻ മുകളിലുമാണ്. അത് ഞങ്ങൾ
പറയുന്നത് ഞാൻ ക്രെഡിറ്റ് കാർഡ് കൊടുത്തു, ഒരു പാകിസ്ഥാനി ഡ്രൈവറൊക്കെ റെഡിയാക്കി, ഞാനാണെങ്കിൽ എന്നാ പൊയ്ക്കോളാൻ പറഞ്ഞു, ഞാൻ എല്ലാം റെഡിയാക്കി എന്നാ പറഞ്ഞേക്കുന്നത്. പക്ഷേ അവിടുത്തെ ആ സിറ്റുവേഷൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ അടുത്ത ദിവസം ജോലിക്ക് പോകേണ്ട ഒരു വ്യക്തി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല.
എനിക്ക് ജോലി കിട്ടി, എനിക്ക് ജോലിക്ക് പോകണം ചേട്ടാന്ന് പറയുന്നിടത്ത് ആ ജോലിക്ക് പോകാൻ എല്ലാം റെഡിയായിട്ടിരിക്കുന്ന ആൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഇതിനകത്ത് എന്തായാലും സതീശന്റെ നല്ലൊരു കൈയുണ്ട്. എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് ഈ സതീശൻ തന്നെ എന്തോ കടും കൈ ചെയ്തതാണ്. സതീശൻ അതിനെയൊക്കെ ഇവിടെ വന്നിരുന്ന് ന്യായീകരിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് താഴെയും മേളിലുമായിട്ട് കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ന്യായീകരണം, കുറേ ന്യായീകരണം കൊണ്ടുവരുന്നുണ്ട്. ഈ ന്യായീകരണം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും ഇതൊന്നും ന്യായമായ ന്യായീകരണം അല്ല എന്നുള്ളത്. ഇതിൽ ഒരു കള്ളത്തരങ്ങൾ പലതും ഈ സതീശൻ പറഞ്ഞതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്.
ഞങ്ങൾ തമ്മിലുള്ള കുറച്ച് പേഴ്സണൽ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇയാളെല്ലാത്തിനും ഓക്കെ ആയിരുന്നു. ഞാൻ വെള്ളിയാഴ്ച ആയതുകൊണ്ട് വീക്കെൻഡ് ഞാൻ സ്ഥലം ഞാൻ ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ കഴിക്കുന്ന വ്യക്തിയാണ്. ഞാൻ വീക്കെൻഡ് വീട്ടിൽ പറയുന്ന കണക്ക് ഞാൻ ദിവസേന കഴിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. എനിക്ക് ദിവസേന കഴിക്കാൻ പറ്റത്തില്ല. ഞാനൊരു ഷുഗർ പേഷ്യൻ്റാണ്. ഞാൻ രണ്ട് നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഡെയിലി കഴിക്കുന്നതോ അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
അപ്പം ഞാൻ മദ്യപിക്കുമായിരുന്നു, പക്ഷെ ആഴ്ചയിൽ ഒരു ദിവസമേ മദ്യപിക്കും. ഞാൻ ഷുഗറിൻ്റെ ഒക്കെ ഇഞ്ചക്ഷൻ എടുക്കുന്നതുകൊണ്ട് ഞാൻ രണ്ടു നേരം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ദിവസമൊന്നും എനിക്ക് വീട്ടിൽ വീട്ടുകാരൊന്നും പറയുന്ന പോലെ എനിക്ക് ദിവസമൊന്നും മദ്യപിക്കാറില്ലെന്ന് കണ്ടാലറിയാം നല്ല അടിപൊളി തണ്ണിയാന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഇന്റർവ്യൂവിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ആ വീഡിയോസിൽ കയറിയിട്ട് എല്ലാ ചാനലും മിക്ക ചാനലുകളിലും ഇത് കിടപ്പുണ്ട്, എല്ലാ ചാനലുകളിലും കിടപ്പുണ്ട്. ആ അടുത്ത് ആ പുള്ളിയുടെ മുഖം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ആ മുഖം കണ്ടാലറിയാം നല്ല തണ്ണിയാന്നുള്ളത്. അത് ആഴ്ചയിലൊന്നൊന്നും അല്ല, ഇവൻ ദിവസവും തണ്ണി അടിക്കുന്നവനാണ് അത് ന്യായീകരിക്കാൻ വന്നേക്കുന്നത്.
ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. ഒരുപാട് പ്രാവശ്യം പല പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഞാൻ ചേർത്ത് പിടിച്ച് നിർത്തി. കൂടെ എനിക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. അതുല്യം ഭയങ്കര പൊസസീവ്നെസ് ആണ്. ഞാനും അത് തന്നെയാണ്. അപ്പം ഞാനൊരാളുടെ മിണ്ടുന്നതോ അല്ലെങ്കിൽ ഞാനൊരു കൂട്ടുകാരോട് പോകുന്നതോ പുറത്തു പോയി കഴിക്കുന്നതോ റിലേറ്റീവ്സിൻ്റെ കൂടെ പോയി കാണിക്കുന്നതോ ഒന്നും അതുല്യക്ക് ഇഷ്ടമല്ല. പല അതിൻ്റെ പേരിൽ തന്നെ എനിക്കിപ്പം എൻ്റെ അമ്മയോട് പോലും ഞാൻ മിണ്ടാറില്ല. ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ അമ്മയോട് പോലും സംസാരിക്കാറില്ല. വീട്ടിൽ ഞാൻ നാട്ടിൽ പോയാൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുല്യയുടെ കൂടെ തന്നെയാണ്. എവിടെ പോയാലും അവൾ വണ്ടി എടുക്കും, ഞാൻ പുറയിരിക്കും. ആ ഒരു ലൈഫാണ് എൻ്റേത്. അവളായിരുന്നു എൻ്റേത്, അവ അവൾക്കും ഞാൻ തന്നെ ആയിരുന്നു.
ചുരുക്കം പറഞ്ഞാൽ രണ്ടുപേരും സംശയരോഗികളായിരുന്നു എന്നാ പറയുന്നത്. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഇവൻ സംശയരോഗിയാണെന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവൻ വീട്ടില് പോകാറില്ലെന്നും നാലഞ്ച് വർഷത്തോളം പോകാറില്ല എന്നുള്ളതൊക്കെ അവർ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. യാതൊരു ബന്ധവും ഇല്ലെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊസസീവ്നെസ് പൊസസീവ്നെസ് ആണെന്നാണ് ഇവർ രണ്ട് ഈ സതീശൻ പറയുന്നത്. പക്ഷെ ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ആ കുട്ടിയെ നല്ല ഉപദ്രവിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഉപദ്രവിക്കുന്ന വീഡിയോസ് ഒക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. ഇവൻ പക്കാ ക്രിമിനലാണ്. ഇവൻ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇവന് സ്വബോധം ഇല്ലെന്നാ പറയുന്നത്. ഇവൻ കുടിക്കുവാണെങ്കിൽ മൂക്ക് മുട്ട കുടിക്കുമെന്നാ പറയുന്നത്. കുടിച്ച് ഒരു ലക്കും ലഗാനും വെളിവുമില്ലാതെ ആണ് വഴക്കുണ്ടാക്കുന്നതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
എൻ്റെ ഇടയ്ക്ക് സംഭവിച്ചത് ഞങ്ങളുടെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ ചേട്ടൻ മരിച്ചാണ് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം.
അതിനുശേഷം കഴിഞ്ഞ നവംബർ
എനിക്ക് ഏറ്റവും ഷോക്കായ കാര്യം എൻ്റെ ചേട്ടൻ മരിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ചേട്ടൻ മരിച്ചിട്ട് വീട്ടിൽ പോലും പോയിട്ടില്ല എന്നുള്ളൊരു ന്യൂസൊക്കെ വെളിയിൽ വരുന്നുണ്ട്. അത് സത്യമാണോ ഇല്ലയോ എന്നറിയത്തില്ല. ഇവൻ പറയുന്നതുകൊണ്ട് അതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഈ വീഡിയോയിൽ ഇവന്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്ക് നിങ്ങൾക്കും തോന്നിക്കാണാം, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഏഹ് ഇവന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് ഇവന്റെ പ്രവൃത്തികളിൽ നിന്നും ഇവൻ തന്നെ എന്തോ കടുംകൈ ചെയ്തതാണെന്നാണ്. എന്തോ ദിവസവും ഉപദ്രവമുണ്ട്, എന്ത് കാര്യത്തിനും സംശയമാണ്, ഏത് രീതിയിൽ ഉപദ്രവിക്കും. ഓക്കെ, ഈ മരിച്ച ദിവസം ഈ പറയുന്ന ഈ പറയുന്ന അതുല്യ അവരുടെ ചേച്ചിയുടെ വീട്ടിലെങ്ങാണ്ട് ഒരു ബന്ധുവിന്റെ വീട്ടിൽ, ബന്ധുവിന്റെ വീട് അടുത്ത് തന്നെയാണെന്നാണ് പറയുന്നത്, ഷാർജയിൽ അടുത്തടുത്ത് തന്നെ അടുത്ത് തന്നെ ആണെന്നാണ് പറയുന്നത്. ആ ബന്ധുവിന്റെ വീട്ടിൽ പോയി പോയിട്ട് വന്നതിന് ശേഷമാണ് ഈ ആത്മഹത്യ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ പോയതൊന്നും പുള്ളിക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. അതുപോലെ എനിക്ക് ജോലിക്ക് പോകണം എന്ന് പറയുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ അവിടെ പോയിട്ടാണ് നിന്റെ മനസ്സ് മാറിയെന്നൊക്കെ പറഞ്ഞൊരു വഴക്കെല്ലാം ഉണ്ടാകാം. ഞാൻ അതിൻ്റെ ഒരു സാധ്യതയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു വഴക്കിനിടയിൽ സംഭവിച്ചതാണ് ഇതെന്നാണ് എനിക്ക് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്.
കരുനാഗ
കഴിഞ്ഞ ദിവസം മറ്റൊരാളുകൾക്കൊക്കെ സംശയം തന്നെ സതീഷ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പലതരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തി. അതെങ്ങനെയാണ് കുടുംബത്തിന് ഒരു ആശങ്ക ഉണ്ടോ ആ കാര്യത്തിൽ?
അതൊരു സ്വാഭാവിക പ്രതികരണമായിട്ട്, ഒരു കുറ്റവാളിയുടെ സ്വാഭാവിക പ്രതികരണമായിട്ട് കൂട്ടിയാൽ മതി. അവൻ പറയുന്നതിനകത്ത് തന്നെ അതിന്റെ ഉത്തരവ് ഉണ്ടല്ലോ. പിന്നെ ഒരു കുറ്റവാളി ഇപ്പം മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന് കുറ്റം സമ്മതിക്കുമോ? ഇല്ലല്ലോ. പിന്നെ അതിനകത്ത് അങ്ങനെ കൂട്ടിയാൽ മതി.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. എന്നുവെച്ചാൽ അവൻ പറയുന്ന കാര്യങ്ങളിലെല്ലാം അതിനുള്ള തെളിവുകളെല്ലാം ഉണ്ട്. നല്ല ഇരുത്തി നല്ല രീതിയിലൊന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം തത്തയല്ല താറാവ് പറയുന്ന പോലെ മുഖം പറയും. എന്നുവെച്ചാൽ കുവൈറ്റിലായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവന്മാരെ അങ്ങനെ ഇങ്ങനെ ഒന്നും വിടത്തില്ല, ഇതിന്റെ മൊത്തം ചുരണ്ടി എടുത്തിട്ടേ വിടത്തുള്ളൂ. അഥവാ ഇവൻ ഇതെങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ അവിടെ തന്നെ കഴിഞ്ഞു എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. എന്തായാലും എൻ്റെ ഒരു നിഗമനത്തിൽ പുള്ളി ചെയ്തിരിക്കാനാണ് സാധ്യത കൂടുതൽ. ഒരിക്കലും അല്ലാതെ ഒരു ആത്മഹത്യ ആകാൻ ചാൻസ് ഇല്ല. അപ്പം ഇവരുടെ അമ്മയോട് കുറച്ച് കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഈ അതുല്യയുടെ അമ്മയോട്. ആ അപ്പം നമുക്ക് അതൊന്ന് കേൾക്കാം. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും നമുക്കത് കേട്ട് നമുക്ക് റിയാക്ട് ചെയ്യാം. അപ്പോഴേ നിങ്ങൾക്കും അത് മനസ്സിലാവും എന്താണെന്നുള്ളത്.
അവൻ കുടിക്കുമ്പം മാത്രമല്ല, അവന് ദേഷ്യം, അങ്ങനെ ഭയങ്കര ദേഷ്യം. അവന് ഒരു സൈക്കോടെ കണക്കാ. അവന് കുടി മാ കുടിക്കുമ്പം മാത്രമല്ല, അവനെ തൊട്ട കൈക്ക് ഉപദ്രവിക്കുകയും ചെയ്യും. എന്തോ ചെയ്യാനായിട്ട് കേസ് കൊടുത്താൽ നമുക്ക് വേണ്ട ഇനി എന്നുള്ളത് വെച്ച്. കാരണം പതിനേഴ് വയസ്സിൽ നിശ്ചയം നടത്തിയ കുഞ്ഞ് പത്തൊമ്പത് വയസ്സിൽ വയസ്സ് തികയട്ടെന്ന് പറഞ്ഞ് കല്യാണം നടത്തി. അങ്ങനെ അവള് ഡിഗ്രിക്ക് പഠിക്കുകയും ചെയ്തു. പത്തൊമ്പതിൽ കല്യാണം കഴിച്ച് പതിനേഴ് വയസ്സിൽ നിശ്ചയം നടത്തിയെങ്കിലും അന്ന് തൊട്ടേ നിശ്ചയം കഴിഞ്ഞെങ്കിലും അവൻ വീഡിയോ കോളിലും ഫോണിലും വിളിച്ച് കുഞ്ഞിനെ അങ്ങ് ആഹാരം കഴിക്കാൻ സമ്മതിക്കത്തില്ല. അവൻ ഫോൺ വിളിക്കുമ്പം എടുത്തില്ലെങ്കിൽ വഴക്ക്. പിന്നെ അവള് ബാത്റൂമിൽ പോകാനൊക്കത്തില്ല.
ഫോൺ വിളിച്ചാ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവള് കരഞ്ഞു കരഞ്ഞ് ആഹാരം കഴിക്കാതെ പല ദിവസങ്ങളിലും വൈകിട്ട് ഉച്ചയ്ക്ക് കഴിക്കേണ്ടുന്ന ഭക്ഷണം രാത്രി കഴിക്കും. അവൻ ഫോൺ വെക്കത്തില്ല. കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഒരു വാക്ക് തന്നെ തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടങ്ങിരിക്കാം, റിപ്പീറ്റ്.
ആ കല്യാണം നടന്നത് തന്നെ വലിയ കഥയാണ്. അത് ഞാനൊന്ന് ചുരുക്കത്തിൽ പറയാം. എന്നുവെച്ചാൽ ഈ ഈ കുട്ടിയെ, ഈ അതുല്യയെ ഈ സതീശൻ കാണുന്ന ഒരു അമ്പലത്തിലെങ്ങാണ്ട് വെച്ചാണ്. അമ്പലത്തിൽ വെച്ച് കണ്ടതിന് ശേഷം അവരുടെ പിന്നെ അനിയത്തിയോടോ ചേട്ടത്തിയോടോ അതോ ബന്ധുക്കളോടോ എങ്ങാണ്ട് പറയുന്നു. അങ്ങനെ അവരും ഇവരും തമ്മിൽ, ഈ വീടും തമ്മിൽ നല്ല കോണ്ടാക്ട് ആണ്. അപ്പൊ അവർ ആദ്യം അന്വേഷിച്ച് വന്നിട്ട് കല്യാണം കഴിച്ച് വരണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഞങ്ങളിപ്പോ കെട്ടിക്കുന്നില്ലെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അതിനുശേഷം പിന്നെ വലിയ പ്രഷറിന്റെ ഒക്കെ മേളിലാണ് ഈ കല്യാണത്തിന് സമ്മതിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം ജാതകം ചേർന്നില്ലെന്നും അതിന് വേറൊരാളെ കൊണ്ട് കാണിച്ചു. ആ ജാതകം ചേരാത്തത് കൊണ്ട് വേറൊരാളെ കൊണ്ട് കൊണ്ട് കാണിക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് കാണിച്ചപ്പോൾ ആ ഓക്കെ എല്ലാം പറഞ്ഞു. അങ്ങനെയാണ് കല്യാണം നടത്തിയതെന്നാണ് പറയുന്നത്, വലിയ പ്രഷറിന്റെ മേളിൽ. അതുപോലെ തന്നെ ഈ നിശ്ചയം നടന്ന സമയത്ത്, നിശ്ചയം നടന്നതിന് ശേഷം ഇവൻ ഫോൺ ചെയ്യും, ആ കൊച്ചിന് സമാധാനം കൊടുക്കത്തില്ല, ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ലായിരുന്നു, വെള്ളം ചോറുണ്ണാൻ പറ്റത്തില്ലായിരുന്നു സമയത്തിന്, ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ നിശ്ചയം കഴിഞ്ഞത് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞില്ലല്ലോ, ഇവർക്ക് വേണമെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാമായിരുന്നു. ഞാൻ ഇവരുടെ കയ്യിൽ ഒരു തെറ്റ് കാണുന്നുണ്ട്, അങ്ങനെയുള്ള തെറ്റുകൾ കാണുന്നുണ്ട്. എന്നുവെച്ചാൽ ആ സ്വഭാവം നിശ്ചയം കഴിഞ്ഞപ്പോഴാണെങ്കിലും ഒരു പൊരുത്തക്കേട് മനസ്സിൽ തോന്നി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പിന്മാറുകയാണ് വേണ്ടത്. അത് ആരുടെ ആണെങ്കിലും. ഇവരെന്തിനാണ് ഇത്രയും പ്രശ്നമുണ്ടെങ്കിൽ കല്യാണം കഴിച്ച് കൊടുത്തതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാനും അത് തന്നെയാണ് ചോദിച്ചത്. അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കല്യാണം നിശ്ചയമല്ലേ കഴിഞ്ഞുള്ളൂ, കല്യാണം നടത്തുന്നില്ല, സംഭവം കഴിഞ്ഞല്ലോ. ഇപ്പൊ ഒരു പെണ്ണിന്റെ ഭാവിയും പോയി, ജീവിതവും പോയി, ജീവനും പോയി.
അങ്ങനൊക്കെ മാനസികമായിട്ട് നിശ്ചയം കഴിഞ്ഞപ്പോഴേ ഈ വേണ്ടാന്ന് വെച്ചതായി ബന്ധം. അന്നേരം അവരുടെ അമ്മ വരും, പറയും നമ്മുടെ കിണറ്റിൽ ചാടിച്ചാകും ബന്ധം വേണ്ടാന്ന് വെച്ചാ. അങ്ങനൊക്കെ നമ്മളെ ഭീഷണിപ്പെടുത്തി അവരുടെ അമ്മയും വന്ന് ഭീഷണിപ്പെടുത്തും.
നിശ്ചയത്തിന്റെ സമയത്ത് വേണ്ടാന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അവരുടെ അമ്മ വന്നിട്ട് ഞങ്ങൾ കിണറ്റിൽ ചാടിച്ചാവും, ഞങ്ങൾ അങ്ങനെ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞ് കാല് പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എത്ര കര എത്ര കരഞ്ഞ് കാല് പിടിച്ച് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സിറ്റുവേഷൻ ഒരു വീട്ടിൽ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോകരുത്, മുന്നോട്ട് പോകാൻ ശ്രമിക്കരുത്. കാരണം മറ്റൊന്നുമല്ല, നിശ്ചയമേ കഴിഞ്ഞുള്ളൂ, മോളെയാണെ പറഞ്ഞ് മനസ്സിലാക്കാം, ഏഹ് വീട്ടുകാരെടുത്ത തീരുമാനമാണ്, വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്ന് വെക്കാം. അങ്ങനൊക്കെ ഒരു പൊരുത്തക്കേട് തോന്നിയെങ്കിൽ അതവിടെ നിർത്തുക. അതിനുശേഷമാണ് അമ്മ വന്ന കാര്യങ്ങൾ അതിനെ നിങ്ങൾ വേണ്ടാന്ന് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മ വന്ന് കയ്യും കാലും പിടിച്ചപ്പോൾ ഇവരുടെ മനസ്സലിഞ്ഞു, അങ്ങ് നടത്തിക്കളയാം എന്ന് വിചാരിച്ചു. അപ്പൊ ഇവരുടെ ഈ പറയുന്ന സതീശന്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ അങ്ങനൊന്നും പോയിട്ടില്ല, കിണറ്റിൽ ചാടി ചാവുമെന്നും പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ എന്റെ മോക്കെന്തോ മോനെന്തോ വേറെ പെണ്ണ് കിട്ടത്തില്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അവർ പറയുന്നുണ്ട്, ഞാൻ എന്റെ മോളെ പോലെയാണ് കണ്ടത്, എന്റെ മോക്ക് ഇങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, എന്റെ മോനാണ് അത് ചെയ്തതെങ്കിൽ അവന് കിട്ടേണ്ട ശിക്ഷ കിട്ടണമെന്നും ആ അമ്മ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ആ അമ്മയെ ഉപദ്രവിക്കാതിരിക്കും. ഇപ്പൊ അമ്മമാരോടൊന്നും പോയി ഇന്റർവ്യൂ എടുക്കാതിരിക്കുന്നത് നല്ലത്, അവർക്ക് വിഷമം കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ പേ ഇതിന്റെ പേരിലൊരു വിഷയം അവർ തമ്മിൽ ഉണ്ടാകാതിരിക്കട്ടെ. രണ്ടുപേർക്കും മകളോട് സ്നേഹം, അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് രണ്ടുപേർക്കും ആ മോളോട് സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
കല്യാണം കഴിക്കാൻ നമ്മൾ ഈ ബന്ധം എടുക്കുന്നില്ല, അതിന് വയസ്സ് തികഞ്ഞില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞത്. അന്നേരം അവര് പറഞ്ഞ് രണ്ടു വർഷം ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം, ഈ പെൺകൊച്ചിനെ അവർക്ക് വേണമെന്ന്. അങ്ങനെ അവര് കടിച്ചു പിടിച്ചു കിടന്നതാ. ഞങ്ങൾ വയസ്സ് തികഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ, രണ്ടു വർഷത്തേക്കൊരു മോതിരം ഇട്ട് വെച്ചേരെ, അവന് കൊച്ചിനെ വേണമെന്നും പറഞ്ഞ്. ഇവൻ കല്യാണം കഴിഞ്ഞ് നിശ്ചയം കഴിഞ്ഞ് വേണ്ടാന്ന് വെക്കാന് ഇവൻ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു ലീവിന് വരുമ്പോ ഇവിടെ. അപ്പോഴൊക്കെ വന്ന കുറച്ചു നേരം വന്നിരിക്കും. അപ്പം നമുക്ക് വേണ്ട എന്ന് വെക്കാനുള്ള ഒരു നാണക്കേട്. ഇങ്ങനെ നിശ്ചയം കഴിഞ്ഞ് രണ്ടു വർഷം ഇരുത്തിയതില്ലയോ. അപ്പൊ ഇയാള് ലീവിന് വരുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, തങ്ങത്തില്ല, വന്ന് കാണും പോവും. അപ്പൊ ഈ പരിസരക്കാര് കാണുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങ് രണ്ടു വർഷം നിശ്ചയം നടത്തിയ ഒരു കുഞ്ഞിന് ഒരു മിസ്റ്റേക്ക് വരുമ്പം വേണ്ടാന്ന് വെക്കുമ്പം പിന്നെ അതിന്റെ ഭാവി വേറൊരാൾ വന്ന്
ഈ മിസ്റ്റേക്ക് ഉണ്ടാക്കിയത് ഈ വീട്ടുകാർ തന്നെയാണ്. നിശ്ചയം നടത്തി എന്ന് പറഞ്ഞാലും ഒരു വീട്ടില് ഈ പറയുന്ന നിശ്ചയം നടത്തിയ ആ ചെറുക്കൻ ആ പെണ്ണിനെ കാണാൻ വരുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട്. ഇതിപ്പം വെക്കേഷന് പുള്ളി വീട്ടിൽ അവിടെ വന്നു കഴിഞ്ഞാൽ സ്ഥിരം അവിടെ ആണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതെങ്ങനെ അനുവദിക്കാൻ കഴിയും? അതെങ്ങനെ അനുവദിക്കാനുള്ള ഒരു അവസരം കൊടുത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് അങ്ങനെ നാട്ടുകാരെ പേടിക്കേണ്ടി വന്നത്? എത്രയോ വീട്ടിലെ നിശ്ചയങ്ങൾ നടത്തുന്നതല്ല കേട്ടോ. ഈ സമയത്ത് ഇവരെ കുറ്റപ്പെടുത്താമെന്ന് ആരും വിചാരിക്കരുത്. ഞാൻ ഇവിടുത്തെ ഫാക്ട് പറഞ്ഞതാണ്. നടക്കുന്ന കാര്യങ്ങൾ, നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ അന്ന് അവർക്ക് ചിന്തിക്കാമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ ഇനിയും വരാനുള്ള കല്യാണങ്ങളും നിശ്ചയങ്ങളും ഒക്കെ ഒരുപാടുണ്ടല്ലോ, അവർക്കും ഇതൊരു ഇതാക്കി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എന്താന്ന് വെച്ചാൽ നിശ്ചയം നടത്തി, ഓക്കെ, വീട്ടുകാർ വന്ന് നിശ്ചയം നടത്തി രണ്ടു വർഷം കഴിഞ്ഞാൽ കല്യാണം ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇവൻ ഇടയ്ക്ക് ഫോൺ ചെയ്യും, ഫോൺ ചെയ്ത് ഭയങ്കര ശല്യം. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം അതും അപ്പോഴേ അവർക്ക് മൈനസ് അടിച്ചതാണ്. അതിനുശേഷം ഇവരുടെ മോള് അവിടെ നിന്ന് അവൻ വെക്കേഷന് വരുമ്പോൾ വീട്ടിൽ വരുന്നു. ഈ വീട്ടിൽ എപ്പോഴും എപ്പോഴും എന്തിനാണ് കയറ്റുന്നത്? പറയാമല്ലോ, നിങ്ങൾ നിശ്ചയം കഴിഞ്ഞു, അതൊക്കെ ശരിയാണ് മോനെ, ഇവിടെ വരുന്നത് അങ്ങനെ വരുന്നത് ശരിയല്ല, ഏഹ് നിങ്ങൾ ഫോണിൽ കൂടെ സംസാരിച്ചോ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ അതിനൊരു അവസരം ഉണ്ടായി കൊടുത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് നാട്ടുകാരുടെ മുന്നിൽ അങ്ങനൊരു ചെയ്യാൻ പറ്റാതെ വന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ, കമന്റ് ചെയ്തെടുത്ത് പറയണം.
കിട്ടുമോ? അപ്പൊ അങ്ങനൊക്കെ പേടിച്ചാ പിന്നെ പിന്നെ ഇവന്റെ കൂടെ അങ്ങ് അയക്കാമെന്ന് വെച്ചത്. സമ്മതം ഇവര് രണ്ടുപേരും കൂടായിരുന്നു ഇന്റർവ്യൂവിന് പോയത്. അപ്പൊ ഇവക്ക് ഒരു ജോലി വേണം, സ്വന്തം കാലേ നിക്കണം എന്ന് കണക്കാക്കി, അതുകൊണ്ടല്ലേ ഗൾഫിൽ പോയി നിന്നത് തന്നെ. അല്ലേ അവന്റെ ഈ സ്വഭാവത്തിന് അവളവിടെ നിക്കത്തില്ല. അപ്പം ജോലി വേണമെന്ന് കണക്കാക്കിയ അവിടെ നിന്നത് തന്നെ.
ഇയാൾ ഇന്റർവ്യൂവിന് പോയി അന്നേരം പോയി നോക്കെന്നൊക്കെ പറഞ്ഞു.
അപ്പം ജോലി കിട്ടിയപ്പോ ഇയാൾ ഇന്റർവ്യൂവിന് പോയി അന്നേരം പോയി നോക്കെന്നൊക്കെ പറഞ്ഞു.
അതാണ് ആ ജോലിയുടെ കാര്യം ആദ്യം സതീഷ് സംസാരിക്കുന്നത്. എന്നുവെച്ചാൽ ഒരുപാട് വട്ടം ജോലിക്ക് ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. അതിന് ശേഷം വിടാതൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ വിടാമെന്ന് സമ്മതിച്ചു. അങ്ങനെ പോയി ഇന്റർവ്യൂവിന് പോയി ജോലി കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ആ ജോലി കിട്ടിയപ്പോൾ ആദ്യം കൂട്ടുകാരൊക്കെ, സതീശന്റെ കൂട്ടുകാരൊക്കെ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ ജോലി ആരെങ്കിലും ആയിരിക്കാം വന്ന് പറഞ്ഞെന്ന്, അവിടെ ഒന്നുമില്ല, ജോലിയൊന്നും ശമ്പളം ഒന്നും ശരിക്ക് തരത്തില്ല, അതുകൊണ്ട് നമുക്ക് വേണ്ട എന്ന് വെച്ചേക്കാന്നുള്ളത്. ആ പുള്ളിയും അത് വേണ്ടാന്ന് വെച്ചു.
പോയി നോക്കിയ ഒരു ദിവസം പിറ്റേന്ന് പോകാനായിട്ടിരുന്നതായിരുന്നു.
പുതിയ ജോലിക്ക് കയറാനിരിക്കുകയായിരുന്നു അല്ലേ? പോയിട്ടില്ല, പോയി
പോയി നോക്കെന്ന് പറഞ്ഞെങ്കിലും ചിലപ്പം ഇഷ്ടമാ. ആ ഈ മരിക്കുന്നതിന്റെ പിറ്റേന്ന് അറിഞ്ഞ ദിവസം അവള് ജോലിക്ക് കയറായിരുന്നതാ.
അപ്പൊ അവരുടെ അമ്മ അവിടെ പറയുന്നുണ്ട്, അതിന് പറയാൻ സമ്മതിക്കുന്നില്ല, അതിനു മുമ്പ് കയറി ഇടയിൽ ഇതിട്ടുകൊണ്ടാണ് പോകാൻ. അപ്പം ജോലിക്കൊക്കെ പോകാൻ ഇരിക്കുമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടം, അവന് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അവന് ഇഷ്ടക്കേടുണ്ടായിരുന്നു. ആ ഇഷ്ടക്കേടിന്റെ പേരിലാണ് അവിടെ അന്ന് വിഷയം നടന്നിരിക്കുന്നത്. ആ വിഷയത്തിന്റെ പേരിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. അതാണ് എനിക്കിതിൽ നിന്നെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. ഇവനെ വെറുതെ വിടരുതെന്ന് ഞാൻ പറയും. ഇങ്ങനെ ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവനെ വെറുതെ വിടാൻ പാടില്ല. ഒരു കാരണവശാലും വെറുതെ വിടരുത്. കുവൈറ്റിൽ എന്താണോ അതിന്റെ നിയമവശങ്ങൾ നോക്കിയിട്ട് കുവൈറ്റിൽ എന്താണോ ശിക്ഷ, ആ ശിക്ഷ തന്നെ ഇവന് കൊടുക്കണം. എന്നുവെച്ചാൽ ഇന്ത്യ ഇവിടുത്തെ ശിക്ഷ അത്രയും മോശമാണെന്നൊന്നുമല്ല, പക്ഷെ അവിടെ ആകുമ്പം പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചടപട ചടപടേ നടക്കും.
അങ്ങനെ അത്രയും ഒരു പ്രതീക്ഷിച്ച ഒരു ജോലിക്ക് പോകാനുള്ള എല്ലാ സാഹചര്യമൊക്കെ ഒരുങ്ങിയിരിക്കുമ്പോൾ അതുല്യ ആത്മഹത്യ ചെയ്യുമോ അമ്മ? അതാണൊരു സംശയം ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ തോന്നുന്നത്.
ഒരിക്ക ഒരിക്കലും ആത്മഹത്യ എന്റെ മോള് ചെയ്യത്തില്ല. കാരണം അവിടെ ബർത്ത്ഡേയുടെ സ്റ്റാറ്റസ് അന്ന് രാത്രി പന്ത്രണ്ടരക്കെങ്ങാണ്ട് സന്തോഷത്തോടിട്ട കുഞ്ഞാ. അപ്പൊ ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്യുമോ? ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല.
പറയുന്നത് എൻ്റെ കുഞ്ഞ് ബർത്ത്ഡേ ആയിരുന്നു, ആ ബർത്ത്ഡേയുടെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് സന്തോഷമായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള എൻ്റെ മോൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല എന്ന് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഞാനൊരു കാര്യം പറയും, ഇതിനകത്ത് ഞാൻ പറയുന്നത്, ഇതിനകത്ത് ഇപ്പൊ ആത്മഹത്യ തന്നെയാണെന്നിരിക്കട്ടെ, ഞാൻ ഒരു മറുവശം പറഞ്ഞു, ആത്മഹത്യ തന്നെയാണെന്നിരിക്കട്ടെ, അപ്പോഴും ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന സംഭവങ്ങൾ ചെയ്തിട്ടുള്ളത് ഈ സതീശനാണ്. അപ്പോഴും ഒരു കേസുണ്ട്, ആത്മഹത്യാ പ്രേരണ. എന്നുവെച്ചാൽ അവൻ കസേര എടുത്ത് അടിക്കാൻ പോകുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെയുള്ള വീഡിയോസ് വെളിയിൽ വന്നിട്ടുണ്ട്. അതൊരു തെളിവാണ്. എന്തായാലും ഇവൻ ജയിലിനകത്താണെന്നുള്ളതിന്റെ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏത് രീതിയിൽ നോക്കിയാലും അത് ആത്മഹത്യ അല്ല, കെട്ടിത്തൂക്കിയതാണ് എന്ന് വരുവാണെങ്കിൽ ഇവന്റെ കാര്യത്തിൽ തീരുമാനമാവും.
ഞങ്ങൾ അവിടെ ചെന്ന് ഞാനവരുടെ വീട്ടിൽ ചെല്ലുകയോ അല്ലാതെ അവിടെ ചെന്ന് കിണറ്റിൽ ചാടും. ഞാനെന്തിനാ എൻ്റെ മോന് വേറെ പെണ്ണിനെ കിട്ടത്തില്ലേ അവരുടെ വീട്ടിൽ ചെന്ന് കിണറ്റിൽ ചാടുമെന്ന് പറയാൻ? എനിക്ക് എൻ്റെ മോന് പിന്നെ വിദ്യാഭ്യാസം ഉള്ളവനും അവന് സാമ്പത്തികം ഉള്ളവനും എല്ലാമാ. പിന്നെ അങ്ങനെയുള്ള ഒരു ചെറുക്കൻ എന്തുകൊണ്ട് വേറെ പെണ്ണിനെ കിട്ടത്തില്ല? ഒരിടത്ത്.
അമ്മ പറയുന്ന ഈ അമ്മ പറയുന്ന ഒരു കാര്യം, ഞാൻ അങ്ങനെ പോയിട്ടുമില്ല, ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടുമില്ല, ചാടി ചാവൂന്ന് പറഞ്ഞിട്ടുമില്ല, ഏഹ് അങ്ങനെ കല്യാണത്തിന്റെ വിഷയം വന്ന് അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്. എൻ്റെ മോൻ എന്താ വേറെ പെണ്ണ് കിട്ടത്തില്ലയോ കാശില്ലയോ എന്നൊക്കെ ചോദിക്കുന്നത്. അതൊരു ചോദ്യമാണ്. അവർ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അതെല്ലാം ഇനി വരും ദിവസങ്ങളിലേ അറിയാൻ പറ്റത്തുള്ളൂ. എന്നാലും എനിക്ക് ഈ വിഷമിച്ചിരിക്കുന്ന അമ്മയോട് ഇപ്പൊ നമുക്ക് എന്ത് പറയാനാ, കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ഇവനെക്കുറിച്ച് തന്നെ. പല രക്ഷകർത്താക്കളും ചെയ്യുന്ന ഒരു പരിപാടി എന്താന്ന് വെച്ചാൽ, ഈ പറഞ്ഞതുപോലെ തന്നെ ആരെങ്കിലും ഗൾഫിലുണ്ടെങ്കിൽ നല്ലൊരു ജോലിയൊക്കെ ആയിരിക്കും, ഗൾഫിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ എവിടെ ഗൾഫിലല്ലേ നാട്ടിലാണെങ്കിൽ തന്നെ നല്ല ജോലിയൊക്കെ ഉള്ളതായിരിക്കാം, നിശ്ചയമൊക്കെ നടത്തി ഏഹ് രണ്ടു വർഷം കഴിഞ്ഞിട്ട് എൻ്റെ മോള് പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം നടത്തിക്കോളാം എന്നൊക്കെ പറയും. ഈ പറഞ്ഞതുപോലെ തന്നെ അതിനുശേഷം ഇവരെ കൂടുതൽ അങ്ങ് അടുപ്പത്തിലേക്ക് വിടും. അപ്പോഴാണ് നമ്മൾ ഒരാളുമായിട്ട് അടുക്കുമ്പോഴാണല്ലോ നമുക്ക് ഒരാളുടെ സ്വഭാവം അറിയാൻ കഴിയുന്നത്. അങ്ങനെ സ്വഭാവം അറിയുമ്പോൾ അടുപ്പമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് പ്രിയ രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ആ കല്യാണത്തിൽ നിന്ന് പിന്മാറണം. നമുക്ക് ചെറിയതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നമുക്കത് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നിശ്ചയം നടത്തിയാലും കുഴപ്പമില്ല, സ്റ്റാറ്റസ് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഈ സ്റ്റാറ്റസ് ഒക്കെ നോക്കുന്നതുകൊണ്ട് സ്റ്റാറ്റസ് ഒക്കെ നോക്കി ചെയ്യുന്നവരുണ്ട്. ഓ ഇനിയിപ്പം അത് നിശ്ചയം നടത്തിയല്ലയോ, അതുകൊണ്ട് ഇനി കല്യാണം നടത്തിയില്ലെങ്കിൽ നാട്ടുകാരെന്തോ വിചാരിക്കും, വീട്ടുകാരെന്തോ വിചാരിക്കും എന്ന് വിചാരിക്കും, ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്. അങ്ങനെ നടത്തി കൊടുക്കുന്നവരുമുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് ഓരോ മക്കൾക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് നിശ്ചയം നടത്തിയിട്ടുള്ളതാണെങ്കിലും നിശ്ചയം നടത്താതിരിക്കുന്നതാണെങ്കിലും ആലോചിച്ച് വന്നതാണെങ്കിലും എന്താണെങ്കിലും നല്ലതുപോലെ അന്വേഷിച്ചും കണ്ടുമൊക്കെ ചെയ്യുക. പിന്നെ നമുക്കൊരാളുടെ മനസ്സിൽ കയറിയിരുന്ന് ഇന്ന ആൾ ഇന്നതാണെന്നൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചൊക്കെ ഈ നിശ്ചയം കഴിഞ്ഞിട്ട് കുറച്ച് സമയം കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുകയാണെങ്കിൽ ആ കല്യാണത്തിൽ നിന്നൊക്കെ മാക്സിമം പിന്മാറുക. എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞിന്റെ ജീവനാണ്. പൊക്കഴിഞ്ഞിട്ട് പിന്നെ കയ്യും കാലും ഇട്ട് അടിച്ചിട്ട്, അല്ലെങ്കിൽ അവരന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഞങ്ങൾ അന്ന് ഇത് ചെയ്തിരുന്നെങ്കിൽ ഇന്നിങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ തന്നെ വളം നമ്മൾ തന്നെയാണ് അതിന് ഉത്തരവാദി, നമ്മളും അതിനൊരു ഉത്തരവാദിയാണ്. എന്തായാലും ഈ വാർത്ത കേട്ട് ഭയങ്കര സങ്കടമായി. എന്തായാലും എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ചെയ്തത്. എന്നുവെച്ചാൽ ഈ സതീശന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അവന്റെ വീഡിയോസ് കണ്ടതിലും അവന്റെ ഉപദ്രവിക്കുന്ന വീഡിയോ, അതുപോലെ ഇവനെ സൈക്കോയാണെന്നാണ് പറയുന്നത്. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഒരു ബോധവും പൊക്കണമില്ല, മൂക്കുമുട്ട വെള്ളം അടിക്കുമെന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു ബോധമില്ല, എന്തൊക്കെയൊക്കെയോ ചെയ്ത് കാട്ടുമെന്നാണ് പറയുന്നത്. സൈക്കോ സ്വഭാവം അപ്പോൾ വെളിയിൽ വരുന്ന പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമേ വെള്ളം അടിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ അത് അവനെ കണ്ടാലേ അറിയാം നല്ല തണ്ണിയാന്നുള്ളത്. അപ്പം എന്തായാലും ആർക്കും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കട്ടെ. ഇനിയുള്ള ഇനി അങ്ങോട്ട് മുന്നോട്ടാണെങ്കിലും ഇനി എല്ലാവരും രക്ഷകർത്താക്കളും അതുപോലെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളുടെ വീട്ടിലൊരു നമ്മുടെ ഒരു മകളെ പറഞ്ഞു വിടുമ്പോൾ ആ മകൾ അവിടെ സുരക്ഷിതയാണോ എന്ന് വിലയിരുത്തേണ്ടതും അവിടെ നോക്കേണ്ടതും, അല്ല കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും, ഞാൻ ഈ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കുട്ടിയെ തിരിച്ച് വരണം എന്ന് വിളിക്കുക, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. ഡൈവോഴ്സ് എങ്കിൽ ഡൈവോഴ്സ്, ഒരിക്കലും ചേർന്ന് പോകാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഡൈവോഴ്സ് തന്നെ. ഇല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ നീ ജീവിക്കേ, നീ ജീവിക്കുക, നിനക്ക് രണ്ട് മക്കളായിപ്പോയി, നിനക്ക് ഒരു മക്കളായിപ്പോയി, നിന്റെ കുഞ്ഞ കുഞ്ഞുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ പ്രസ് ചെയ്ത് വിടുമ്പോൾ ഓർക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല എന്നുള്ള അവസരം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൽ നിന്നും പിന്മാറുക. എന്നുവെച്ചാൽ ഡൈവോഴ്സ് എങ്കിൽ ഡൈവോഴ്സ്, ഞാനിതിനെ പ്രോത്സാഹിപ്പിക്കുമല്ല. പക്ഷേ ഓരോരുത്തരുടെ ജീവൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ എത്രയോ, ഇപ്പം നമ്മൾ തന്നെ എത്രയോ ന്യൂസിൽ കേട്ടിട്ടുണ്ട് ഈ സ്ത്രീധനത്തിന്റെ പേരിൽ കുറേ ഉപദ്രവങ്ങൾ. ഇതെല്ലാം ചെയ്യുമ്പോഴും ഈ പെണ്ണിന്റെ വീട്ടുകാരെന്താ ചെയ്യുന്നത്, മോളെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരെ വിളിച്ച്, അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളപ്പോഴായിരിക്കുമല്ലോ അവർ സങ്കടങ്ങൾ പറഞ്ഞ് കരഞ്ഞ് കഴുകി വരുന്നത്, ആ കരഞ്ഞ് കരഞ്ഞ് കണ്ണീരുമായിട്ട് വീട്ടിലോട്ട് വരുന്നത്. ആ സമയത്ത് അവിടെ നിർത്തി അഡ്ജസ്റ്റ് എന്നിട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്ന പലരും ഉണ്ട്. നമ്മളാരും പറയും, നമ്മളാണേലും പറയും, അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറയും. എന്നിട്ടും നമ്മളൊരു അവസരം കൂടെ കൊടുത്തിട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒട്ടും പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഡൈവോഴ്സ് തന്നെ വാങ്ങിക്കുക. ഒരിക്കലും ചേർന്ന് ജീവിക്കാൻ അവരെ അനുവദിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവൻ്റെ ഒക്കെ കൂടെ ജീവിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയാണിത്. ഓക്കെ, എന്തായാലും എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് പറയണമെന്നുണ്ട്. എന്തായാലും ഇപ്പോൾ എനിക്ക് എനിക്ക് എന്തായാലും എനിക്ക് കുറേ കൂടുതൽ പറയണമെന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ വലിയ ലോങ് ആയി പോകും. വളരെ വളരെ സങ്കടമാണ്, വലിയ വളരെ വലിയ സങ്കടമുണ്ട്. അതുല്യ നാളെ അതുല്യ ജോലിക്ക് പോകേണ്ടതാണ്. ജോലിക്ക് പോകേണ്ട സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവൻ്റെ ഉപദ്രവമെല്ലാം സഹിച്ചെന്ന് ഒന്ന് ഒരു ജോലിക്കെങ്കിലും പോയാൽ ഇവൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ കുട്ടി പറഞ്ഞത്, ഞാൻ ഈ ശമ്പളം കുറവാണെങ്കിലും ഞാൻ ജോലിക്ക് പൊയ്ക്കോളാം.